നമസ്കാരം.
അടിക്കുന്നു അതെല്ലാം.
അല്ല പിന്നെ അങ്ങനെ ബ്രിട്ടാസ് എന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മുഖത്ത് പെയിൻ്റ് അടിച്ചിരിക്കുന്ന ആൾ എന്നാണ് ബ്രിട്ടാസ് എന്ന വാക്കിൻ്റെ അർത്ഥം. അതായത് പുറമേ കാണുന്നതല്ല, അയാളുടെ ഉള്ളിൽ വേറെ ചില സംഗതികളായിരിക്കുമെന്നാണ് ഒരു കാലത്ത് പോലീസിലെ ഉയർന്ന സ്ഥാനത്തിരുന്ന അലക്സാണ്ടർ ജേക്കബ് ബ്രിട്ടാസിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെയാണ് ഈ ബ്രിട്ടാസ് എന്നുള്ള വാക്ക് വന്നതും അതിൻ്റെ അർത്ഥമാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് തന്നെയാണ് ഈ ബ്രിട്ടാസ്, John Brittas എന്ന വ്യക്തി രാഷ്ട്രീയത്തിലും മാധ്യമപ്രവർത്തനത്തിലുമൊക്കെ ഇക്കാലം അത്രയും ചെയ്തുകൊണ്ടിരുന്ന ഇതാണെന്ന് ഇപ്പോൾ കുറച്ച് വൈകിയാണെങ്കിലും ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ബ്രിട്ടാസിനെ പറ്റി പറയുമ്പോൾ അത് അയാളൊരു കുഴിത്തിരുമ്പുകാരൻ മാത്രമല്ല, കുത്തിത്തിരുമ്പ്, ഈ കുഴിത്തിരുമ്പെന്നൊക്കെ നമ്മൾ പറയും, അത് മാത്രമല്ല, അയാൾ ശുദ്ധ വിവരക്കേടും കൂടിയാണ്. അതായത് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഈ വഖഫ് ഭേദഗതി നിയമത്തെ പറ്റിയുള്ള ചർച്ചകൾ രാജ്യസഭയിൽ നടന്നു. ഇയാൾ രാജ്യസഭയിലാണ്. അതായത് ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുത്ത് MP ആക്കിയ വ്യക്തിയല്ല, MLA-മാർ MP ആക്കിയ വ്യക്തിയാണ്. അതായത് ഇവിടെ ഈ രാഷ്ട്രീയ എതിരാളികളും അവർ തന്നെ പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ള വാക്കുണ്ട്, ഓട് പൊളിച്ച് ഇറങ്ങിയ MP എന്ന് പറയുന്ന ആ ഒരു ശൈലിയിൽ പറയുകയാണെങ്കിൽ അങ്ങനെ വന്ന MP ആണ് അയാൾ. ആ ദിവസം പാർലമെൻറ്റിൽ, അതായത് നിയമസഭയിലാണ് അയാൾ അത് പ്രസംഗിച്ചെങ്കിൽ അതിനൊരു സാങ്കത്യമുണ്ടെന്ന് വെക്കാം. എന്നാൽ അയാൾ പാർലമെൻറ്റിൽ, അതും രാജ്യസഭയിൽ പ്രസംഗിക്കുന്നു. സുരേഷ് ഗോപിയോട് പറയുന്നു, നിങ്ങളെ ഞങ്ങൾ കേരളത്തിൽ കയറ്റിയിട്ടില്ല, ഒരു സീറ്റുണ്ട്, അത് തൃശ്ശൂരിലാണ്, അത് അടുത്ത തവണ ഞങ്ങൾ പൂട്ടിക്കും, ആ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഇതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ കയറ്റാത്തത് എന്ന് മലയാളത്തിലാണ് പറയുന്നത്. അത് നിയമസഭയിലാണ് പറയുന്നതെങ്കിൽ അതിന് കുറച്ചെങ്കിലും ഒരു ലോജിക് ഉണ്ടെന്ന് പറയാം. എന്നാൽ ആകെ രണ്ടോ മൂന്നോ MP-മാർ മാത്രമുള്ള, അത് ലോക്സഭ MP-മാർ മാത്രമുള്ള പാർലമെൻറ്റിലെ ഒരു സഭയിൽ നിന്ന് അയാൾ രാജ്യസഭയിൽ ഇരുന്നിട്ടാണ് ഇയാൾ പറയുന്നത്. അത് ഹിന്ദിയിലായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിലായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു BJPയുടെ MP എണീറ്റ് തിരിച്ചു ചോദിച്ചേനെ, നിങ്ങളതിനിവിടെ എവിടെ ഉണ്ടെന്ന് ചോദിച്ചേനെ. ഇന്ത്യയിൽ എന്താണ് ഈ CPM-ൻ്റെ പ്രസക്തി? അല്ലെങ്കിൽ ഇവർക്ക് എവിടെങ്കിലും ഈ കേരളത്തിൽ പോലും ഒരു MP ഉള്ളൂ, അവിടെയാണ് നമ്മൾ കാണേണ്ടത്. ലോകസഭയിൽ ഒരേ ഒരു MP ആലത്തൂരിൽ നിന്നുള്ള K Radhakrishnan മാത്രമാണ്. ഇത് ഒരു സത്യമായിട്ട് മുന്നിലുള്ളപ്പോഴാണ് ഈ ബ്രിട്ടാസ് എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്ത ഈ വ്യക്തി, ഈ മുഖത്ത് കളറടിച്ചിരിക്കുന്ന നിറമടിച്ചിരിക്കുന്ന ആളെന്ന് അലക്സാണ്ടർ ജേക്കബ് ഒരിക്കൽ പറഞ്ഞിരുന്ന വ്യക്തി അവിടെ നിന്ന് പറയുന്നു, നിങ്ങൾക്ക് കേരളത്തിൽ ഒരു സീറ്റ് മാത്രമല്ലേ ഉള്ളൂ, അത് ഞങ്ങൾ അടുത്ത തവണ പൂട്ടിക്കുമെന്ന് പറയുമ്പോൾ ബാക്കി 19 സീറ്റ് ഇവരാണ് ജയിച്ചിരിക്കുന്നത്. അല്ല, ഇവർക്ക് ഒരു സീറ്റേ ഉള്ളൂ. ഇവർക്കുള്ള ഒരു സീറ്റ് തന്നെ BJPക്കുണ്ട്. അത് പറയുന്നത് എവിടെയാണ്? രാജ്യസഭയിൽ. രാജ്യസഭയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും ഭൂരിപക്ഷവും BJP ആണ്. ലോകസഭയിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും ഭൂരിപക്ഷവും BJP ആണ്. ആ BJPയുടെ മുന്നിൽ നിന്നുകൊണ്ട് പറയുന്നു, നിങ്ങളെ ഞങ്ങൾ കേരളത്തിൽ കയറ്റാത്തതിൻ്റെ കാരണം ഇതാണ് എന്ന് പറയുമ്പോൾ അവർക്ക് അത് പറഞ്ഞത് ഹിന്ദിയിലായിരുന്നെങ്കിൽ അവർ തിരിച്ച് മറുപടി കൊടുക്കും. ഒരുപക്ഷെ എമ്പുരാന് മുന്നേ ഉള്ള ഒരു സിനിമയുണ്ടല്ലോ, ലൂസിഫറിൽ മോഹൻലാൽ ചോദിക്കുന്ന ശൈലിയിലാണെങ്കിൽ അതിന് നിങ്ങളൊക്കെ ഇവിടെ എവിടെ ഉണ്ട്, നീയൊക്കെ ഇവിടെ എവിടെ ഉണ്ട് എന്ന് തിരിച്ച് ചോദിച്ചേനെ. അല്ലതുകൊണ്ട് സുരേഷ് ഗോപിക്ക് മാത്രം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് മലയാളത്തിൽ പറഞ്ഞത്, ഹിന്ദി പോലും അല്ല പറഞ്ഞത്. അപ്പോൾ അത് അയാളുടെ വിവരക്കേടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാര്യം ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലാത്തൊരു പാർട്ടി ഈ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമാണ് അവർക്ക് പിന്നീട് ഒന്നോ രണ്ടോ ലോക്സഭാ MP-മാരെ കിട്ടിയത്. അതും ഈ DMK എന്ന പാർട്ടി സ്റ്റാലിന് മുന്നിൽ മുട്ടിലെഴഞ്ഞുകൊണ്ട് മാത്രം കിട്ടിയ സീറ്റാണ്. പിന്നെ കിട്ടിയത് ഇവിടെ ആലത്തൂരിൽ നിന്നാണ് മാത്രമാണ് കിട്ടിയത്. പിന്നെ MLA-മാരുടെ ചിലവിലാണ് ഈ ബ്രിട്ടാസിനെ പോലുള്ളവർ രാജ്യസഭയിൽ MP ആയിരിക്കുന്നത്. ആ രാജ്യസഭ MP ആയിരിക്കുന്ന മുതലാണ് പാർലമെൻറ്റിൽ നിന്നിട്ട് ഈ ഗീർവാണം തള്ളിവിടുന്നത് എന്ന് കാണുമ്പോഴാണ് ഇയാൾ കപടൻ മാത്രമല്ല ശുദ്ധ വിവരക്കേട് കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.